നിരവധി പ്രതിഭകളെ ഫുട്ബോൾ ലോകത്തിന് സമ്മാനിച്ച ബ്രസീലിൻ്റെ കാനറിപ്പടയിൽ നിന്ന് പുതിയൊരു താരോദയമാണ് എൻട്രിക്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബ്രസീലിൻ്റെ ഫുട്ബോൾ പ്രതാപത്തെ തിരിച്ചു പിടിക്കാൻ എൻട്രിക്കിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് ഓരോ ബ്രസീൽ ആരാധകരും വിചാരിക്കുന്നത്. ബ്രസീലിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം കണ്ടുകൊണ്ട് തന്നെയാണ് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ സൈൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ഒഫീഷ്യലായി റയൽ മാഡ്രിഡിൽ അരങ്ങേറുക തന്നെ ചെയ്യും. ഇപ്പോഴിതാ ബ്രസീലിൻ്റെ കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്ക്വാഡിലും അദ്ദേഹം സ്ഥാനം പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രകടന മികവുകൊണ്ട് തന്നെ. ഇപ്പോഴിതാ എൻട്രിക്കുമായി നടന്ന ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഈ തവണത്തെ കോപ്പ അമേരിക്ക ഫേവറേറ്റുകൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: അർജന്റീന തന്നെയാണ് ഇത്തവണയും ഫേവറേറ്റുകൾ. അവരെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം നേടാൻ ഞങ്ങൾ ശ്രമിക്കും. ലയണൽ മെസ്സി ഉള്ളതുകൊണ്ടാണോ അർജന്റീന ഫേവറേറ്റുകളായതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ഇല്ലെങ്കിലും അർജന്റീന എന്നും ഫേവറേറ്റുകൾ തന്നെയാണ്. അവരെ തോൽപ്പിച്ചുകൊണ്ട് കോപ്പ അമേരിക്ക നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ വളരെ ബഹുമാനത്തോടെ തന്നെയാണ് അർജന്റീന നാഷണൽ ടീമിനെ കാണുന്നത്. ആ ബഹുമാനത്തോടു കൂടി തന്നെ പറയട്ടെ, അവരെ തോൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കപ്പ് നേടാൻ സാധിക്കും.